അബദ്ധം പറയാൻ പാടുണ്ടത് രാവിലെ മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചക്കവരെന്ന് 11 പറഞ്ഞു.
ചേട്ടനെ പരിചയപ്പെട്ടു നിങ്ങള്? എന്ത് പരിചയപ്പെടാൻ?
അപ്പൊ ഞാന് നേപ്പാളിലെ മലയാളിയായ ബോബിയാണ്. ഞാനിപ്പോ ഒന്ന് നിൽക്കുന്നത് നമ്മുടെ അട്ടപ്പാടിയിലുള്ള APJ Abdul Kalam international സ്കൂളിലാണ്. അപ്പൊ ഞാൻ വന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാല് ഇവരുടെ ഇൻചാർജായ മാഡം ഉമാപ്രേമൻ, പ്രിൻസിപ്പൽ ജെയിംസ് മാഷ്, പിന്നെ ഒരു മാഷുണ്ട്. ഞാൻ അട്ടപ്പാടിക്കാരനാണെങ്കിലും എനിക്ക് സ്കൂളിനെ കുറിച്ച് കേട്ടറിവുള്ളൂ. ഞാൻ ആദ്യമായിട്ട് സ്കൂളിൽ വന്നതേ. അപ്പൊ ഏകദേശം 170ഓളം വിദ്യാർത്ഥികളോട് പഠിക്കുന്നുണ്ട്. ഇവർ തന്നെ എല്ലാം ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ ഇതില് വരാൻ പ്രത്യേകിച്ചൊരു കാരണമുണ്ട്. ഇവിടെ നിന്ന് രണ്ടു പേര് ആദ്യമായിട്ട് നേപ്പാളിന് വരികയാണ്. അവർ വന്നതിന് ശേഷം ഭാവിയിൽ ഒരുപാട് പേര് നേപ്പാളിലേക്ക് വരും. ഒരു പക്ഷേ Everest base camp, mountain flight, it is not easy job, it is not task that is very easy. അപ്പൊ എവറസ്റ്റ് ബേസ് ക്യാമ്പും ഒരു പക്ഷേ ഭാവിയിൽ ഉറപ്പൊന്നുമില്ല കേട്ടോ, എവറസ്റ്റ് കീഴടക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഇവിടെ നിന്ന് ഉണ്ടായി കൂടാ എന്നില്ല. അപ്പോ ആ രണ്ടുപേരാരാ നേപ്പാളിലേക്ക് പോകാൻ വേണ്ടി ഉദ്ദേശിച്ചത് വന്നേ?
ധർണിഷൻ ആകാശ് എണീക്കൂ.
ധനുഷ ആകാശ്
ധർണിഷൻ ആകാശ് വാ.
ഇതാ വാ. അപ്പൊ ഇവര് മിക്കവാറും ഡിസംബറിൽ നമ്മുടെ കൂടെ നേപ്പാളിലുണ്ടാവും. അതിനുശേഷം അവര് അവിടെ വന്നതിന് ശേഷം നേപ്പാളിലെ അനുഭവങ്ങളും അറിവുകളും മനസ്സിലാക്കി യാത്രയുടെ പ്രാധാന്യത്തെക്കുറിച്ചും യാത്രയുടെ സാങ്കേതിക തടസ്സങ്ങളെക്കുറിച്ചും യാത്രയുടെ എളുപ്പത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിയിട്ട് ഇവിടുന്ന് ഇവര് അങ്ങോട്ട് അവിടെ നിന്ന് വന്നു കഴിയുമ്പോൾ പിന്നീട് ഇവിടുന്ന് കുറെ പേര് പോവേ.
APJ അഡ്മിന്റെ കില്ലാടിയാണ്
അപ്പൊ ഭാവിയിൽ നിങ്ങൾ ആരെങ്കിലുമൊക്കെ നേപ്പാൾ വരുമ്പോ കാണാട്ടോ. എന്റെ പേരറിയില്ലേ?
ബോബിച്ചേട്ടൻ.
പേരെന്താ? ആ, അപ്പൊ ഇതാട്ടോ, ഇവര് രണ്ടുപേരും നേപ്പാളിൽ പോവുകയാണെ.
ബോബിയല്ല, ബോബി. ബോബിച്ചേട്ടൻ.
അതിനുശേഷം ഭാവിയിൽ നമ്മൾ കൊണ്ടുപോകും. അപ്പൊ അദ്ദേഹം നമ്മുടെ ഉമാപ്രേമ മാഡം, ഈ മാഡാണ് ഇതിന്റെ ഇൻചാർജ്. അത് നമ്മുടെ ജെയിംസ് മാഷ്. അപ്പൊ മാഡം തന്നെ പറയും എന്താണ് ഇവിടെ നേപ്പാളിനെ കുറിച്ചുള്ളത് കേട്ടോ.
ഞങ്ങളുടെ പിള്ളേര് ഇവര് GKയിൽ ഏകദേശം ഒരു 1500 ചോദ്യങ്ങളൊക്കെ അറിയുന്ന കുട്ടികളാണ്. എല്ലാ കുട്ടികൾക്കും അറിയാം, പക്ഷെ ഉത്തരം പറയാൻ ഏറ്റവും ആദ്യം എണീക്കുന്ന രണ്ടുപേരാണ്. അപ്പൊ ഇവര് ചോദിച്ചു, ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണ് പോവുക? ഇന്ത്യ ഏകദേശം ഇവർ ഇന്ത്യ കണ്ടു കഴിഞ്ഞു, ഇനി നമ്മൾ എവിടേക്കാ പോവാന്ന്. അപ്പൊ തൊട്ടടുത്തുള്ള നേപ്പാളിലേക്ക് പോവാ എന്ന് പറഞ്ഞു. അങ്ങനെ അവര് അതിൽ ആ സക്സസ് ആയി കഴിഞ്ഞപ്പോൾ നേപ്പാളിൽ കൊണ്ടുപോവാണ്. ഇവിടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ ഓൺ വീൽ എന്നുള്ളതിന് ഞങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ഇവർ രണ്ടുപേര് പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് ഒരു 25 പേര് ഒരു ടീം പോവും. പിന്നെ അങ്ങനെ അങ്ങനെ ഇവിടുന്ന് ഏകദേശം 173 പേരിൽ എല്ലാവരെയും കൊണ്ടുപോകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, കുറച്ച് കുറച്ച് പേരായിട്ട്. അപ്പൊ ഞങ്ങൾക്ക് ബോബിയുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവണം.
ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും. അപ്പൊ ഇവര് നേപ്പാളിൽ ഭാവിയിൽ ഇവരെല്ലാവരും തന്നെ വരും. അപ്പൊ ഞാനിതൊരു പ്രൊമോഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇതല്ല, കാരണം ഇവർക്ക് ഇങ്ങനൊരു ആശയം തോന്നി. അപ്പൊ ഞാൻ നേപ്പാളിലായിരിക്കുമ്പോൾ തീർച്ചയായും that is my responsibility or it is my duty. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവിടെ ഒന്ന് വന്നു കണ്ടു, ഇവരെ അങ്ങോട്ട് വരാനും അങ്ങോട്ട് കൊണ്ടുവരാനും അവിടെ വന്നു കഴിയുമ്പോൾ ഇവർക്ക് ആവശ്യമുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും ചെയ്യാൻ ഞാൻ ബാധ്യസ്ഥനാണ്. കാരണം ഞാൻ ജനിച്ചു വളർന്ന നാട്ടിൽ നിന്ന് ഇതേപോലെ ഒരു സ്കൂളിൽ നിന്ന് പിള്ളേർ വരുമ്പോൾ It is not a small case for me. അപ്പൊ അതുകൊണ്ട് ഉറപ്പായിട്ടും അവർ വരുമ്പോൾ എന്നെ കൊണ്ട് കഴിയുന്ന സഹായമൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും. അപ്പൊ ഭാവിയിൽ ഇവരൊക്കെ അവിടെ നിന്ന് നേപ്പാളിൽ കാണും, ഫോട്ടോസും വീഡിയോസ് ഒക്കെ വരും. ഇത് യൂട്യൂബ് ലൈക്കിനോ അല്ലെങ്കിൽ സബ്സ്ക്രൈബിനോ അല്ലെങ്കിൽ യൂട്യൂബ് വഴി സോഷ്യൽ മീഡിയ വഴി പൈസ ഉണ്ടാക്കാനുള്ളതല്ല. ഇങ്ങനൊരു ആശയം നമുക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് ഒരിക്കലും മാഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ ചാനലിൽ ഇടുന്നതാണ്. അപ്പോൾ thank you so much.
Thank you, thank you, thank you.
Okay. അവർക്ക് എത്ര മീറ്റർ മേടിക്കണം?
10 kilo വരും.
ഒരു 20.